ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു അടിപൊളി മുട്ട മസാല ഫ്രൈയുടെ റെസിപ്പി ഒന്ന് നോക്കാം. ചോറിനോടൊപ്പം കഴിക്കാൻ മറ്റ് കറികളൊന്നും ഇല്ലാത്ത സന്ദർഭങ്ങളിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സംഭവം സിമ്പിളാണ്, സൂപ്പറാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു മൂന്ന് പുഴുങ്ങിയ അല്ലെങ്കിൽ അവിച്ചെടുത്ത മുട്ടയാണ്. ആദ്യം നമുക്കിതൊരു ജാറിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. തീരെ അരഞ്ഞു പോകാൻ പാടില്ല, ചെറിയ തരികളോടുകൂടി വേണം അരച്ചെടുക്കാൻ. ശേഷം ഇതൊരു വശത്തേക്ക് മാറ്റിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ശേഷം വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും ചെറുതായിട്ടരിഞ്ഞ, വളരെ ചെറുതായിട്ടരിഞ്ഞ സവാള, ഒരു രണ്ട് മീഡിയം സൈസ് സവാള നമ്മളിവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതോടൊപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. കൂടാതെ കുറച്ച് മല്ലിയിലയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നമുക്കിവ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളർ ചേഞ്ചായി ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടുന്നത് വരെ വേണം വഴറ്റിയെടുക്കാൻ. അങ്ങനെ ഈ പറഞ്ഞതുപോലെ സവാളയൊക്കെ അത്യാവശ്യം നല്ലതുപോലെ വഴണ്ട് വരുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കാൽ ടീസ്പൂൺ, മല്ലിപ്പൊടി കാൽ ടീസ്പൂൺ, ഒരല്പം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല, ഇവയെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇങ്ങനെ ഈ ചേർത്ത് കൊടുത്ത മസാലക്കൂട്ടുകളെല്ലാം മൂത്ത് വരുന്നതിനനുസരിച്ച് എണ്ണ തെളിഞ്ഞു തുടങ്ങും. ഇവിടെ ഇപ്പോൾ മസാലക്കൂട്ടുകളെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ കാണുന്നത് പോലെ ബ്രൗൺ നിറത്തിലാവുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കുറച്ചധികം സമയമെടുക്കും നമുക്ക് ഈ തക്കാളി നല്ലതുപോലെ വഴണ്ട് വെന്ത് കിട്ടാൻ. അതുകൊണ്ട് തന്നെ പാത്രം അടച്ചു വെച്ച് തീ ലോ ഫ്ലെയിമിലിട്ട് ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് ഈ തക്കാളി ആവിയിലൊന്ന് വേവിക്കാം. അങ്ങനെ ഈ പറഞ്ഞ മൂന്ന് മിനിറ്റുകൾക്ക് ശേഷം നമുക്ക് ഈ അടപ്പൊന്ന് തുറന്ന് നോക്കാം. തക്കാളിയെല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരിക്കൽ കൂടി എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുമ്പോഴേക്കും ഈ തക്കാളിയും മസാലക്കൂട്ടുമെല്ലാം നല്ലതുപോലെ മിക്സായി കിട്ടിയിട്ടുണ്ടാവും. ഈ അവസരത്തിൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഈ മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് ഇളക്കാം. ഇങ്ങനെ ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നതിന് മുൻപായിട്ട് മസാലക്കൂട്ടിൽ അത്യാവശ്യം ഉപ്പുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ ഉപ്പിൻ്റെ അളവ് കൂടി പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് നമ്മളിവിടെ ഇളക്കി കൊടുക്കുകയാണ്. അങ്ങനെ ഇവിടെ നമ്മുടെ എഗ്ഗ് മസാല ഫ്രൈ റെഡിയായി കഴിഞ്ഞു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു കിടിലൻ ഐറ്റം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.